സാധാരണക്കാർക്ക് ഗുണകരമായി പുതിയ പദ്ധതിയുമായി K S R T C. Christmas പുതുവത്സര അവധി പ്രമാണിച്ച് നിരവധി പാക്കേജുകൾ അവതരിപ്പിച്ച കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ലിന് റെക്കോർഡ് വരുമാനമാണ് ഡിസംബറിൽ ലഭിച്ചത്. നാലര കോടി രൂപയാണ് ഡിസംബർ മാസത്തിലെ വരവ്. ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടിയുമായി കൊച്ചി ഉൾപ്പെടുന്ന സെൻട്രൽ സോണാണ് വരുമാനത്തിന്റെ കാര്യത്തിൽ മുന്നിലെത്തിയത്. തിരുവനന്തപുരം ഉൾപ്പെടുന്ന സൗത്ത് സോണിന് ഒന്നേ ദശാംശം അഞ്ച് കോടിയാണ് വരുമാന ഇനത്തിൽ ലഭിച്ചത്. നവംബർ മാസത്തിൽ രണ്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ വരുമാനം ലഭിച്ചിടത്താണ് ഡിസംബറിൽ നാലര കോടിയിലേക്ക് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് K S R T C budget tourism cell പ്രവർത്തനം ആരംഭിച്ചത്. മൂന്ന് വർഷം കൊണ്ട് ഒൻപത് ലക്ഷം പേരാണ് യാത്ര ചെയ്തത്. ഇപ്പോഴിതാ തമിഴ്നാട്ടിലേക്ക് പുതിയ ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കെ എസ് ആർ ടി സിയുടെ ടൂറിസം സെല്ല്. കുറഞ്ഞ നിരക്കിലാണ് പാക്കേജുകൾ അവതരിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളായ മഹാബലിപുരം, തഞ്ചാവൂർ, മധുരൈ, വേളാങ്കണ്ണി, ചെന്നൈ എന്നിങ്ങനെ അഞ്ച് സ്ഥലങ്ങളാണ് പാക്കേജിൽ ഉൾപ്പെടുന്നത്. ട്രിപ്പ് രജിസ്റ്റർ ചെയ്യാനായി ജില്ലാ ബജറ്റ് ടൂറിസം സെൽ ഓഫീസുമായോ K S R T C ഡിപ്പോയുമായോ ബന്ധപ്പെട്ട് യാത്രാ തീയതി, നിരക്ക് എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാനാകും. രണ്ട് ദിന മൂന്ന് ദിന പാക്കേജുകളാണ് ഒരുക്കിയിട്ടുള്ളത്. യാത്രക്കാരുടെ താൽപര്യമനുസരിച്ച് യാത്രാമധ്യേയുള്ള മറ്റ് ടൂറിസം കേന്ദ്രങ്ങളിലും സന്ദർശന സൗകര്യമൊരുക്കും. തൊണ്ണൂറ്റിമൂന്ന് ഡിപ്പോകൾ വഴിയാണ് വിനോദയാത്രാ പാക്കേജ് നടപ്പിലാക്കുക. Super deluxe non A C bus ഇതിനായി വിട്ടു നൽകും. നാൽപ്പത് പേർക്കായാണ് ഒരു യാത്ര. അത്രയും പേർ ഒരു ഡിപ്പോയിൽ നിന്ന് ഇല്ലെങ്കിൽ മറ്റ് ഡിപ്പോകളിൽ നിന്നുമുള്ള ആളുകളെയും ചേർത്താകും യാത്ര. അതേസമയം കണ്ണൂർ ജില്ലയിൽ K S R T C ആഴ്ചയിൽ അഞ്ച് ബജറ്റ് ടൂറിസം സർവീസ് എത്തിക്കും. ഒരു ബസ്സിൽ അൻപത് പേര് വീതം അഞ്ച് സർവീസുകളായി ഇരുന്നൂറ്റി അൻപത് പേരെ എത്തിക്കാനാണ് അധികൃതരുടെ ലക്ഷ്യം. ജില്ലയിൽ നേരത്തെ മലപ്പുറം, നിലമ്പൂർ ഡിപ്പോകളിൽ നിന്നെത്തിയ ബജറ്റ് ടൂറിസം സർവീസിന്റെ ചുവട് പിടിച്ചാണ് കൂടുതൽ ബജറ്റ് സർവീസ് ആരംഭിക്കുന്നത്. മലപ്പുറം സംഘത്തിൽ ഏറെയും വനിതകളായിരുന്നു. ജില്ലയുടെ ടൂറിസം കേന്ദ്രങ്ങളെക്കുറിച്ച് സഞ്ചാരികൾക്ക് മികച്ച അനുഭവമാണ് പറയാനുണ്ടായതും. സുരക്ഷിത യാത്ര എന്നത് വനിതാ സഞ്ചാരികൾ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പാക്കേജ് തിരഞ്ഞെടുക്കാൻ കാരണമാണ്. Kottayam, Kollam, Ernakulam K S R T C ഡിപ്പോകളിൽ നിന്നുള്ള ബജറ്റ് ടൂറിസം ബസ്സുകളാണ് ജില്ലയിലേക്ക് ഇനി എത്തുക. One day two day tour പാക്കേജുകളാണ് കൂടുതലായും ഉണ്ടാവുക. ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും ചേർത്തുള്ള സമഗ്ര ബജറ്റ് ടൂറിസം പാക്കേജാണ് നടപ്പിലാവുക. Payyambalam beach, baby beach, Payyambalam planetarium, watch tower, Kannur saint Angeles കോട്ട, Arakkal museum, Muzhappilangad drive in beach, Dharmadam Thuruthu, Choottad beach, Mattool pet station, Vailapra floating bridge, Vismaya park, snake park, Paithalmala, Ezharakkundu വെള്ളച്ചാട്ടം, പാലക്കയം തട്ട്, പഴശ്ശി ഡാം എന്നിവ ഉൾക്കൊള്ളിച്ച ടൂറിസം സർക്യൂട്ടാണ് ജില്ലയിൽ K S R T C budget ടൂറിസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഉൾപ്പെടെ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള പാക്കേജും ഒരുക്കും. ജില്ലയുടെ ടൂറിസം കേന്ദ്രങ്ങളിൽ സഞ്ചാരികളെ എത്തിക്കുന്നതിലൂടെ കെ എസ് ആർ ടി സിക്ക് മികച്ച വരുമാനം കൈവരിക്കാനാകുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നു. News desk, Keralakaumudi.